നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിലെ Kerala Blasters league ഘട്ടത്തിലെ അവസാന മത്സരം വെള്ളിയാഴ്ച കളിക്കുകയാണ്. ഹൈദരാബാദ് എഫ് സിക്കെതിരെയാണ് മത്സരം. ആ മത്സരം കൂടി കഴിഞ്ഞാൽ പിന്നെ പ്ലേ ഓഫ് ആണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ യഥാർത്ഥത്തിൽ കാത്തിരിക്കുന്നത് പ്ലേ ഓഫ് പോരാട്ടങ്ങൾക്കായിട്ടാണ്. അവിടെ നിന്ന് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോകും, സെമി ഫൈനലും ഫൈനലും ഒക്കെ കളിച്ച് കിരീടം കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിൽ അവർ കാത്തിരിക്കുന്നു. ആ പ്രതീക്ഷയുടെ ഒരു സുപ്രധാന കാരണം Dimitrios Diomendakos ഇന്റെ മിന്നും ഫോം തന്നെയാണ്. എന്നാൽ ആ ദിമി ഇപ്പൊ പരിക്കേറ്റ് പുറത്താണ്. അദ്ദേഹം പ്ലേ ഓഫ് കളിക്കുമോ? ആശങ്ക ആരാധകർക്കുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ Ivan Vukomanovic കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വെള്ളിയാഴ്ച കളിയുണ്ട്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് പറയുന്നു, ദിമി ഇപ്പോ മെഡിക്കൽ ടീമിനൊപ്പമാണുള്ളത്, അദ്ദേഹം ട്രെയിനിങ് ചെയ്യുന്നില്ല. Dimi is with the medical team now, he's not training. അദ്ദേഹം ഹൈദരാബാദിലേക്ക് ട്രാവൽ ചെയ്യില്ല എന്നുകൂടി പറഞ്ഞു. ചുരുക്കത്തില് വെള്ളിയാഴ്ച നടക്കുന്ന ഹൈദരാബാദ് വേഴ്സസ് Kerala Blasters മത്സരത്തിൽ Dimitrios Diomendakos കളിക്കില്ല, അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നില്ല. അതേസമയം അടുത്ത വീക്കിൽ അദ്ദേഹം ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി കോച്ച് പറയുന്നുണ്ട്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് നേരിട്ട് പ്ലേ ഓഫ് ആണ് കളിക്കേണ്ടത്. അപ്പോൾ ആ ഒരു തിരിച്ചുവരവ് ഡൗട്ട്ഫുൾ ആണ് എന്നുകൂടി Ivan Vukomanovic പറഞ്ഞു. പക്ഷെ പ്ലേ ഓഫിലേക്ക് ബ്ലാസ്റ്റേഴ്സ് കളിക്കുമ്പോൾ ദിമിയുടെ വരവ് ഡൗട്ട്ഫുൾ ആണ് എന്നാണ് Ivan Vukomanovic ഉദ്ദേശിക്കുന്നത്. എന്തായാലും അടുത്ത ആഴ്ചയോടുകൂടി Dimitrios Diomendakos ട്രെയിനിങ് ആരംഭിക്കും എന്നുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യം കൂടി Ivan Vukomanovic ഇതിലൂടെ പങ്കുവെക്കുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ആഴ്ചയോടുകൂടി വ്യക്തമാവും എന്ന് തന്നെ വേണം കരുതാൻ. താരം ഇപ്പോൾ ട്രെയിനിങ് നടത്തുന്നില്ല, ഹൈദരാബാദിനെതിരെ കളിക്കുകയുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.